C O A സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായുള്ള കേരള സംവാദം സെമിനാർസ് പരമ്പരയ്ക്ക് മാധ്യമ സെമിനാറോടെ തുടക്കമായി. മാധ്യമരംഗത്ത് കുത്തകവൽക്കരണം മുമ്പേ ഉള്ളതാണെന്നും എന്നാൽ കഴിഞ്ഞ പത്ത് വർഷമായി അതിന്റെ സകല നൈതികളും ലംഘിക്കപ്പെട്ടെന്നും Telegraph at large editor R Rajagopal പറഞ്ഞു. മാധ്യമങ്ങൾ അധികാരത്തെ ഭയപ്പെടേണ്ടതില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി.
അപ്പൊ നമ്മൾ ഇത് ഇത് കോർപ്പറേറ്റ് മീഡിയ കൊണ്ട് ചെയ്യാൻ പറ്റുന്നില്ല. ഇപ്പൊ അങ്ങനെയൊന്നുമല്ല, ഇന്ത്യയിൽ എപ്പോഴും കോർപ്പറേറ്റ് മീഡിയ തന്നെയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ, രണ്ടായിരത്തുകളിൽ ഗുജറാത്ത് റൈറ്റ് നടത്തിയപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും ഹോപ്പായിട്ടുള്ള ജേർണലിസം നേരത്തെ ടൈംസ് ഓഫ് ഇന്ത്യയാണ്. നമുക്ക് ഇന്ന് വിശ്വസിക്കാൻ പറ്റും, പക്ഷെ അന്ന് നടത്തിയ അതാണ്. അതേ ഉടമസ്ഥൻ സമീർ ജെയിൻ തന്നെയാണ് ഇന്നും ഉടമസ്ഥൻ. എന്ത് പറ്റിയ മാറ്റം എന്താണ്? എഡിറ്റേഴ്സ് എന്ന് പറയുന്ന സംഭവം ഒരു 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 എൻഡേഞ്ചർഡ് സ്പീഷീസ്. അന്ന് പത്രങ്ങൾക്ക് എഡിറ്റേഴ്സ് ഉണ്ടായിരുന്നു, ഇന്ന് എഡിറ്റേഴ്സ് ഇല്ല, മാധ്യമ പ്രവർത്തകർ മാത്രമേ ഉള്ളൂ. പ്രശ്നം അതാണ്.
Cable T V operators association സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായുള്ള കേരള സംവാദം സെമിനാർ പരമ്പരയ്ക്ക് തുടക്കം കുറിച്ചാണ് കോഴിക്കോട് ടൗൺ ഹാളിൽ മാധ്യമ സെമിനാർ സംഘടിപ്പിച്ചത്. മാധ്യമങ്ങൾ അധികാര താൽപര്യങ്ങൾക്ക് കീഴടങ്ങുന്നുവോ എന്ന വിഷയത്തിലായിരുന്നു സെമിനാർ. മാധ്യമരംഗത്തെ പ്രമുഖർ വിഷയാവതരണം നടത്തി. അധികാര കേന്ദ്രങ്ങളെല്ലാം മാധ്യമങ്ങൾക്ക് മേൽ അധികാരം പ്രയോഗിക്കാൻ താൽപര്യപ്പെടുന്നവരാണെന്ന് Manorama news news director Johnny Lukose പറഞ്ഞു. ഞങ്ങൾ പറയുന്നത് നിങ്ങൾ കേട്ടാൽ മതി, നിങ്ങൾ ഞങ്ങളോട് ചോദ്യങ്ങൾ ചോദിക്കേണ്ട എന്നതാണ് അധികാര കേന്ദ്രങ്ങളുടെ നിലപാടെന്നും അദ്ദേഹം പറഞ്ഞു.
പണ്ടൊക്കെ നെഹ്റുവിൻ്റെ കാലത്തൊക്കെ നെഹ്റു തന്നെ പറയുമായിരുന്നു, എനിക്കൊരു നല്ല പ്രതിപക്ഷം, അൻപത്തിയൊന്ന് അൻപത്തിരണ്ട് കാലത്ത് അദ്ദേഹം തെരഞ്ഞെടുപ്പിന് നിൽക്കുമ്പം തന്നെ പറയും, എനിക്കൊരു നല്ല പ്രതിപക്ഷം വേണം എന്നാണ് പറയുക. ഇപ്പോഴങ്ങനെയല്ല, പ്രതിപക്ഷത്തിൻ്റെ സർവനാശം എന്നതാണ് ഭരണപക്ഷത്തിൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യം. അത് അത് അപ്പോൾ അതിനാ ഉന്മൂലനത്തിന് കൂട്ട് നിൽക്കാനാണ് അവർക്ക് മാധ്യമങ്ങളെ ആവശ്യമുള്ളത്. അങ്ങനെയുള്ള ഒരു ഉന്മൂലനത്തിന് കൂട്ട് നിന്നില്ലെന്നുണ്ടെങ്കിൽ മാധ്യമങ്ങൾക്ക് എന്ത് സംഭവിക്കാം എന്നതിൻ്റെ ഉദാഹരണങ്ങളാണ് നമ്മൾ ഇപ്പോൾ കാണുന്നത്.
മാധ്യമങ്ങൾ പരിമിതികളുണ്ടായിട്ടും അതിനുള്ളിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കാൻ ശ്രമിക്കുകയാണെന്ന് Asianet news assistant executive editor Vinu V John പറഞ്ഞു.
ഇപ്പോൾ കേന്ദ്ര സർക്കാരിനാണെങ്കിൽ മാധ്യമങ്ങളെ നിയന്ത്രിക്കാനുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ലൈസൻസ് അടക്കമുള്ള ഒരുപാട് കാര്യങ്ങൾ അവരുടെ മുന്നിലാണ്. ഏത് സമയത്തും നിരോധനം കൊണ്ടുവരാൻ കഴിയും. നേരത്തെ ഒരു വെബ്സൈറ്റിൻ്റെ കാര്യം പറഞ്ഞ പോലെ ആ വാർത്ത മാറ്റിയില്ലെങ്കിൽ അത് അടുത്ത ദിവസം ഉണ്ടാവില്ല. സംസ്ഥാന സർക്കാരിന് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ അവരും ചെയ്യുന്നുണ്ട്. കേന്ദ്രത്തിൻ്റെ മൈതാനം വളരെ വലുതാണ്, ഇവിടുത്തേത് കുറച്ച് ചെറുതാണ്. അവനവനാലാവുന്നത് ചെയ്യുന്നു. പരിമിതികളുണ്ടാവും. നേരത്തെ ശ്രീ രാജഗോപാൽ പറഞ്ഞതുപോലെ മാധ്യമ പ്രവർത്തകർക്ക് പരിമിതികളുണ്ടാവും. ആ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് പരമാവധി നന്നായി വാർത്ത നൽകാനും ജനങ്ങളുടെ അഭിലാഷങ്ങൾ പ്രകടിപ്പിക്കാനും ഒരു പ്രതിപക്ഷ ശബ്ദമായി നിൽക്കാനും മാധ്യമങ്ങൾക്ക് കേരളത്തിൽ കഴിയുന്നുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം.
സ്വതന്ത്ര മാധ്യമങ്ങളെ വരിഞ്ഞുമുറുക്കുകയാണ് കേന്ദ്ര സർക്കാരെന്ന് Reporter T V chief editor M V Nikesh Kumar പറഞ്ഞു. ജനാധിപത്യ രാജ്യത്തിൽ നിന്നും ഒരു ദിവ്യാധിപത്യ രാജ്യത്തിനുള്ള മനസ്സൊരുക്കലാണ് പ്രാണപ്രതിഷ്ഠയിലൂടെയും ഗ്യാൻവാപി വിഷയത്തിലൂടെയും നടക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ തകർന്നു വീണ ബാബറി മസ്ജിദും രാമക്ഷേത്രവും നിർമ്മിക്കാനല്ലേ സുപ്രീം കോടതി ഉത്തരവ്? ബാബറി മസ്ജിദ് അങ്ങ് ദൂരെ കൊണ്ടുപോയി സ്ഥാപിച്ചാൽ മതി, രാമക്ഷേത്രം ആ ക്രിമിനൽ ആക്ട് നടന്ന ഇടത്ത് സ്ഥാപിക്കട്ടെ എന്നല്ലേ സുപ്രീം കോടതി പറഞ്ഞത്? എന്തേ ബാബറി മസ്ജിദ് പണിയാതെ രാമക്ഷേത്രം മാത്രം പണിതത് എന്ന് എത്ര മാധ്യമങ്ങൾ ഇവിടെ ചോദിച്ചു? പ്രാണപ്രതിഷ്ഠ നടത്താൻ നരേന്ദ്രമോദിക്ക് എന്തധികാരം എന്ന് ചോദിച്ചത് മാധ്യമങ്ങളായിരുന്നില്ല, ശങ്കരാചാര്യന്മാരായിരുന്നു. നമ്മുടെ ഇടപെടലിനപ്പുറത്തേക്ക് മത നേതാക്കൾക്ക് ഇടപെടേണ്ടി വരുന്നു എന്നുള്ളതാണ്. അപ്പൊ ഒരു മതരാഷ്ട്രവാദത്തിലേക്ക് നമ്മളൊക്കെ തന്നെയും തയ്യാറെടുത്തിരിക്കുന്നു. ജനത്തിന്റെ മനസ്സൊരുക്കലാണ് യഥാർത്ഥത്തിൽ മാധ്യമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
മുഖ്യധാരാ മാധ്യമങ്ങളെക്കാൾ അപകടകരമാണ് സമൂഹ മാധ്യമങ്ങളെന്ന് ഡിജിറ്റൽ മാധ്യമ വിദഗ്ധൻ ദാമോദർ പ്രസാദ് പറഞ്ഞു. Kerala info media C E O N E Harikumar മോഡറേറ്ററായിരുന്നു. C O A സംസ്ഥാന പ്രസിഡന്റ് അബൂബക്കർ സിദ്ദീഖ്, സിഡ്കോ പ്രസിഡന്റ് കെ വിജയകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. Kerala Vision News, Kozhikode.